നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, തൃശൂർ ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. പേമാരിയെ തുടർന്ന് ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുകളും മലവെള്ളപ്പാച്ചിലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പീച്ചി ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനായി വെള്ളം തുറന്നുവിടാൻ തീരുമാനമായി. നാളെ രാവിലെ ഒമ്പത് മുതൽ വെള്ളം തുറന്നുവിടുമെന്നാണ് Peechi head works sub division assistant executive engineer അറിയിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി ചെറുകിട വൈദ്യുതി ഉൽപാദന നിലയം വഴിയും റിവർ സ്ലൂയിഡ് വഴിയുമാണ് വെള്ളം തുറന്നുവിടുന്നത്. ഇതിനാൽ മണലി, കരുവന്നൂർ പുഴകളിൽ നിലവിലെ ജലനിരപ്പിൽ നിന്നും പരമാവധി ഇരുപത് സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ പുഴകളുടെ തീരത്ത് താമസിക്കുന്നവരും പുഴയോരത്ത് ജോലിയെടുക്കുന്നവരും കർശനമായ ജാഗ്രത പുലർത്തണമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് അതിതീവ്രമായ മഴയ്ക്ക് ചെറിയ തോതിൽ ശമനമായതോടെ ഇന്ന് പ്രഖ്യാപിച്ചിരുന്ന എല്ലാ റെഡ് അലർട്ടുകളും പിൻവലിച്ചിട്ടുണ്ട്. എങ്കിലും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക്, അതായത് കാസ്പ്, ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാർ നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയോളം രൂപ കാപ്സിനായി ലഭ്യമാക്കി. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പിൽ ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. ആയിരത്തി അൻപത് രൂപ ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. പതിനെട്ട് പോയിന്റ് രണ്ട് ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാനം വഹിക്കുന്നു. ഇരുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം കുടുംബത്തിന്റെ വാർഷിക പ്രീമിയത്തിൽ നാനൂറ്റി പതിനെട്ട് പോയിന്റ് എട്ട് പൂജ്യം രൂപയും സംസ്ഥാനം വഹിക്കുന്നു. ഇത്രയും കുടുംബത്തിന്റെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രം വഹിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നില്ല.
സേവനം പൂർണ്ണമായും സൗജന്യമാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലുമായി കേരളത്തിലുടനീളം നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, I C U charge, implant ചാർജുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടും. ഇരുപത്തിയഞ്ച് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത എൺപത്തിയൊമ്പത് പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ഒരവസരം കൂടി നൽകി സംസ്ഥാന സർക്കാർ. അക്ഷയ സെന്ററുകൾ മുഖേന ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ നീട്ടി. നേരത്തെ ഒക്ടോബർ ഇരുപതായിരുന്നു സമയപരിധി നിശ്ചയിച്ചിരുന്നത്. ലക്ഷത്തോളം ഒഴിവുണ്ടായിട്ടും അപേക്ഷകർ കുറവായതാണ് തീയതി നീട്ടാൻ കാരണം. ഒരു മാസത്തോളം സമയം നൽകിയെങ്കിലും പതിനാലായിരം അപേക്ഷ മാത്രമാണ് ലഭിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റുകൾ മാരക രോഗമുള്ളവർ, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് മുൻഗണന റേഷൻ കാർഡ് നൽകി വരുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാവുക. അതിനുശേഷം പിന്നീട് ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും പെൻഷൻ വർദ്ധിപ്പിക്കാം എന്ന് തന്നെയാണ് സർക്കാർ ധാരണയിലായിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനം അടുത്ത മാസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള സൂചനകൾ വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നതാണ് സർക്കാരിന്റെ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ നൽകുന്നത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതോടുകൂടി ഇത് മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ പുതിയ നീക്കം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നാളത്തെ അവധിയെ സംബന്ധിച്ച് നിരവധി ആളുകൾ കമന്റിലൂടെ സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം ശക്തമായ മഴ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നാളത്തെ അവധി ഇതുവരെയും എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.